അപ്പോൾ പതിവ് പോലെ തന്നെ 4 ദിവസത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നൊരു നൈറ്റ് വോക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന നിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. കുറേ നേരമായി ഞാനിങ്ങനെ വിളിക്കുന്നു, അപ്പോഴത്തേക്കും റെഡിയായി വന്ന് പിന്നെ ഞങ്ങൾ പിന്നെ ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും കേട്ടോ റോട്ടിലൂടെ. ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെയൊക്കെ കളർ ഇങ്ങനെയാണ് കേട്ടോ, ലൈറ്റ് കളറായിരിക്കും എല്ലായിടത്തും. അപ്പോൾ ഇത് ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് കാണുന്ന ഒരു പെട്രോൾ പമ്പാണ്. അത്യാവശ്യം തിരക്കുള്ള റോഡാണ് കേട്ടോ. 2 റോഡ് ക്രോസ് ചെയ്ത് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഞങ്ങളപ്പോൾ താമസിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ അവിടെ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ടാണ്. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫലാഫിലിൻ്റെ ഒരു കടയാണ്. ഈ ഫലാഫിൽ എന്ന് പറയുന്ന അറബികളുടെ ഒരു പ്രത്യേക ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് ഫലാഫിൽ. അതെന്താണെന്ന് ഞാനൊരു വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഈ വാഹി എന്ന് പറയുന്ന അവരുടെ ഒരു ചായക്കടയാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുള്ള ഫയർ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് അത്യാവശ്യം ഈ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഈ ഫയർ പോകുന്നത് കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മളങ്ങോട്ട് നടന്നു ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലത്തെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഈ തണ്ണിമത്തനൊക്കെ വാങ്ങാനായിട്ട് നമ്മളിങ്ങനെ കൊണ്ടുവരത്തില്ല, ലോഡ് കണക്കിന് തണ്ണിമത്തൻ. അപ്പോൾ ഈ അറബി പറയുന്നത് ഞങ്ങളെ പരിചയമുള്ള അറബിയാണ് കേട്ടോ. പുള്ളി പറയുന്നത് ഇവിടെ ഇങ്ങനെ ഇത് ഒരുപാട് കിട്ടും, നല്ല ടേസ്റ്റ് ഉള്ളതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് പോയതിൻ്റെ മെയിൻ ലക്ഷ്യം ഞാൻ കുറച്ച് ഗിഫ്റ്റ് വാങ്ങാനുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നൊക്കെയല്ലേ. ഇവിടെ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റുകളാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, different types of chocolate, cake, bun, cream bun, അങ്ങനെ പല സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഗിഫ്റ്റ് വാങ്ങണമായിരുന്നു, ഞങ്ങൾക്ക് ഒരാൾക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ സെലക്ട് ചെയ്തു. പിന്നെ കുറേ ടൈപ്പ് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കേക്കാണ്. ചോക്ലേറ്റ് കേക്ക് ഉണ്ട്, വാനിലയുണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓഫ് കേക്കൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന രീതി, അവരുടെ ആ ഒരു പ്രസന്റേഷൻ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിലും രോഗികളെ കാണാൻ വരുമ്പോൾ അവർ നമ്മുടെ നാട്ടിൽ ഫ്രൂട്ട്സ് കൊണ്ടുവന്നതിന് പോലെ ഇവർ മെയിനായിട്ട് കൊണ്ടുവരുന്ന സാധനമാണ് ഈ different type of chocolate, nuts, അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടോ. ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന രീതി നോക്കിക്കേ, എന്താ ഭംഗിയല്ലേ ശരിക്കും. അതൊക്കെ നമ്മളിവർ സമ്മതിച്ചു കൊടുക്കണം. ആ ഒരു പ്രസന്റേഷൻ ബേസ് ഇവർ സൂപ്പറാണ് കേട്ടോ ഈ കാര്യത്തിലൊക്കെ. അതുപോലെ തന്നെ മധുരം കഴിക്കാൻ ഇവർ സൂപ്പറാണ്. ഇതാ ഇരിക്കുന്ന കണ്ടോ, ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്, അട്രാക്ഷനാണ് കേട്ടോ, എല്ലാത്തിനും നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി കേട്ടോ, ഗിഫ്റ്റ് കുറച്ച് സാധനങ്ങൾ, ഇതേപോലെ ചോക്ലേറ്റും കുറച്ച് കേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങി. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അത് വാങ്ങിക്കണ്ടോ. ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് അവരതെല്ലാം ഒരു പ്രസന്റേഷൻ വൈസ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ അറബികൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു ടൈപ്പ് ബണ്ണ് പോലത്തെ, ഫ്രഷ് ആയിട്ടുള്ള ബണ്ണ് പോലത്തെയാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവരെന്നും ഇവരുടെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഇവർ ഉൾപ്പെടുത്തുന്ന. പിന്നെ ഇത് കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് രസം തോന്നി കേട്ടോ. അതായത് it's a boy it's a girl എന്നും പറഞ്ഞ് എഴുതി വെച്ചേക്കുന്ന ഹോസ്പിറ്റലിൽ നമ്മൾ കൊടുക്കുന്നതാണേ. പിന്നെ കുറച്ച് ഉപ്പിലിട്ട ഒലീവിന്റെ കായ, അതൊക്കെ അവരുടെ മെയിനായിട്ടുള്ള ഫുഡിന്റെ ഒന്നാണ്. പിന്നെ മറ്റേ നമ്മുടെ ക്യാരറ്റും കുക്കുംബറൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് 2 ഐസ്ക്രീം പൊക്കി കേട്ടോ. അത് ഐസ്ക്രീം നമ്മുടെ മെയിൻ ആണല്ലോ, ഐസ്ക്രീം ഇല്ലാത്ത എന്ത് കഥയല്ലേ, എപ്പോഴും പോകുമ്പോൾ നമ്മൾ വാങ്ങുന്ന കേട്ടോ. ഞങ്ങൾ ഇന്ന് സ്ട്രോബെറി ഫ്ലേവറാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ നടന്നത് രണ്ടും കൂടി കഴിച്ച് പിന്നെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അവിടെ വന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബിൽഡിങ്, മൂന്നാമത്തെ ബിൽഡിംഗ് ആണ്. അപ്പം നമ്മുടെ ബിൽഡിങ്ങിൻ്റെ അകത്തോട്ട് നമ്മൾ കയറുമ്പോൾ നമുക്ക് ലോക്ക് സിസ്റ്റം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരും. ബൈ.